ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കുടുംബജീവിതത്തിലുടനീളം എന്നെ സ്വാധീനിച്ച ഒരു വചനം പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. ദൈവം ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ: ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലയം, സഹോദരങ്ങൾ തമ്മിലുള്ള യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലയം പോലെ തന്നെ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. എൻ്റെ വിവാഹശേഷം ഞാൻ കടന്നു ചെന്നത് വലിയൊരു കൂട്ടുകുടുംബത്തിലേക്കാണ്. ആദ്യം എല്ലാവരെയും ഉൾക്കൊള്ളാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഞാൻ അവരെയെല്ലാം തൻ്റെ സഹോദരങ്ങളെ പോലെ സ്നേഹിക്കാൻ പ്രയത്നിച്ചപ്പോൾ അതിലൂടെ എനിക്കൊരുപാട് നന്മകൾ കൈവരാൻ സാ ഇടയായി. അവരുടെ സ്നേഹവും അവരുടെ കരുണയും എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാക്കാനുള്ള കാരണങ്ങളായി തീർന്നു. അതുപോലെ തന്നെ പ്രാധാന്യമാണ് അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം. ആരാണ് എൻ്റെ അയൽക്കാരൻ? ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്കുള്ള യാത്രയിലാണ് നല്ല സമരിയക്കാരൻ തൻ്റെ അയൽക്കാരനെ കണ്ടെത്തുന്നത്. നമ്മുടെ ജീവിതത്തിലും ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്കുള്ള യാത്ര സർവ്വസാധാരണമാണ്. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലൂടെ നാം നടക്കുമ്പോഴും നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലൂടെ നടക്കുമ്പോഴുമെല്ലാം നമ്മൾ നല്ല അയൽക്കാരനെ കണ്ടെത്തുന്നു. നമ്മുടെ കരുണയും നമ്മുടെ സ്നേഹവും നമ്മുടെ സഹതാപവും അർഹിക്കുന്ന ഓരോ വ്യക്തികളും ഏത് ദിക്കിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അവരിലേക്ക് നമ്മുടെ കരുണയും സ്നേഹവുമൊക്കെ ചൊരിയുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ആ മൂന്ന് കാര്യങ്ങളിൽ നമ്മളും ഉൾപ്പെടുന്നു. അങ്ങനെ തിരുക്കുടുംബമായി തീരുവാനും ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് നല്ലൊരു വിശുദ്ധിയിൽ ജീവിക്കുവാനും നമുക്ക് സാധ്യമാവുന്നു.